ത്രിലോക സുന്ദരി ഇതാ വരുന്നു. ഭൂലോക സുന്ദരിയെ പരാജയപ്പെടുത്താൻ ഇതാ ത്രിലോക സുന്ദരി. കൈയടിക്കൂ സുഹൃത്തുക്കളെ.
മലയാളികളുടെ സ്വന്തം ഹണി റോസ്.
ലേറ്റായോ പവിത്ര?
ഏയ്, എനിക്ക് ഈ സമയത്തിലൊന്നും വലിയ വിശ്വാസമില്ല സാറേ. സാറ് തന്നെ എന്റെ സംരംഭം ഉദ്ഘാടനം ചെയ്യണമെന്ന് മാത്രമേ എനിക്ക്.
തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്.
ഇവന്റെ മൊത്തത്തിലുള്ള പെരുമാറ്റം ഒരു മുതലാളിയുടെ മോന് ചേർന്നതല്ല. നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാണ്.
മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
വലിയ പലിശക്കാരനാണെന്ന് മുമ്പേ കേട്ടിട്ടുണ്ട്.
ആ വഴിക്ക് ലേശം താല്പര്യമില്ലാതില്ല.
വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
സർ, ഇതൊരു പബ്ലിക് പ്ലേസാ. ഞാനൊരു പെൺകുട്ടിയും. കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
അത് ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതല്ലേ.
എനിക്കത് തമാശയായിട്ട് തോന്നിയില്ല. ഇയാൾ എന്തിനാ ഇങ്ങനെ ഞങ്ങളുടെ പുറകെ നടക്കുന്നേ?
പ്രൊട്ടക്ഷൻ.
നിന്റെ ചാട്ടം എങ്ങോട്ടാണ് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
10 പവന്റെ മാല ഇത് എവിടുന്ന് വാങ്ങിച്ചതാ? തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടതാ. ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി. ഭഗവതി, മനഃശക്തി വരാൻ മറന്നു പോവല്ലേ.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
തമ്പുരാന്റെ ഓരോ വികൃതികള്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാ? വയസ്സ് 70 കഴിഞ്ഞു, പലയിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാതെ.
ജാതിയിലുള്ള തൂത്താ പോവില്ല.